1951 സെപ്റ്റംബർ 7-ന് ചന്തിരൂരിലാണ് മമ്മൂട്ടി ജനിച്ചത്. കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ചെമ്പ് ഗ്രാമത്തിൽ ഒരു ഇടത്തരം മുസ്ലിം കുടുംബത്തിലാണ് അദ്ദേഹം വളർന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇസ്മായിലിന് വസ്ത്രങ്ങളുടെയും അരിയുടെയും മൊത്തക്കച്ചവടം ഉണ്ടായിരുന്നു. കൂടാതെ നെൽകൃഷിയിലും ഏർപ്പെട്ടിരുന്നു. അമ്മ ഫാത്തിമ ഒരു വീട്ടമ്മയായിരുന്നു. അദ്ദേഹം അവരുടെ മൂത്ത മകനാണ്. അദ്ദേഹത്തിന് ഇബ്രാഹിംകുട്ടി, സക്കറിയ എന്നീ രണ്ട് ഇളയ സഹോദരന്മാരും അമീന, സൗദ, ഷഫീന എന്നീ മൂന്ന് ഇളയ സഹോദരിമാരുമുണ്ട്. കോട്ടയത്തെ കുലശേഖരമംഗലത്തുള്ള ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി പോയത്. 1960കളിൽ പിതാവ് കുടുംബത്തെ കൊച്ചിയിലേക്ക് മാറ്റി. അവിടെ അദ്ദേഹം എറണാകുളം ഗവൺമെൻറ് സ്കൂളിൽ ചേർന്നു. തേവരയിലെ സേക്രഡ് ഹാർട്ട് കോളേജിൽ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സ് ചെയ്തു. ബിരുദത്തിനായി അദ്ദേഹം എറണാകുളം മഹാരാജാസ് കോളേജിലും ചേർന്നു. എറണാകുളം ഗവൺമെൻറ് ലോ കോളേജിൽ നിന്ന് LLB ബിരുദം നേടി. മഞ്ചേരിയിൽ 2 വർഷത്തോളം അദ്ദേഹം നിയമം പരിശീലിച്ചു. 1979 മമ്മൂട്ടി സുൽഫത്തിനെ വിവാഹം കഴിച്ചു. ദമ്പതികൾക്ക് സുറുമി, ദുൽഖർ സൽമാൻ എന്നീ രണ്ട് മക്കളുമുണ്ട്. ദുൽഖർ സൽമാൻ ഇന്ന് ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു നടനാണ്. അദ്ദേഹം കുടുംബത്തോടൊപ്പം കൊച്ചിയിലാണ് താമസിക്കുന്നത്. ഇളയ സഹോദരൻ ഇബ്രാഹിംകുട്ടി മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനന്തരവന്മാരായ മക്ബൂൽ സൽമാനും അഷ്കർ സൗദാനും മലയാള ചലച്ചിത്ര ടെലിവിഷൻ അഭിനേതാക്കളാണ്. KS സേതുമാധവൻ്റെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെ തൻ്റെ 20-ാം വയസ്സിൽ ആണ് മമ്മൂട്ടി അരങ്ങേറ്റം കുറിക്കുന്നത്. 1973 K Narayanan സംവിധാനം ചെയ്ത കാലചക്രം എന്ന ചിത്രത്തിലെ ഒരു അപ്രസക്തമായ വേഷത്തിലൂടെയും അദ്ദേഹം അഭിനയിച്ചു. ഒരു ബോട്ട്മാൻ എന്ന ചെറിയ വേഷത്തിലാണ് അദ്ദേഹത്തിന് ആദ്യമായി സംഭാഷണങ്ങൾ കിട്ടുന്നത്. MT Vasudevan നായരെ കണ്ടുമുട്ടിയതിന് ശേഷം ദേവലോകം എന്ന അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിച്ചെങ്കിലും ആ ചിത്രം ചില ടെക്നിക്കൽ കാരണങ്ങളാൽ പുറത്തിറങ്ങിയില്ല. പിന്നീട് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ മമ്മൂട്ടി ശ്രീനിവാസനെ കണ്ടുമുട്ടുകയും കൂടുതൽ അടുക്കുകയും ചെയ്തു. KG George തൻ്റെ മേള എന്ന ചിത്രത്തിനായി ഒരു മോട്ടോർ സൈക്കിൾ ജമ്പറായി ബുദ്ധിമാനും സുന്ദരനുമായ വ്യക്തിത്വമുള്ള ഒരു പുതുമുഖത്തെ തിരയുമ്പോൾ എറണാകുളത്തെ റെയ്മണ്ട് സർക്കസിൽ ഷൂട്ടിംഗ് നടത്തുന്നതിനിടയിൽ ശ്രീനിവാസൻ മമ്മൂട്ടിയുടെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. മേള എന്ന ആ ചിത്രമാണ് അദ്ദേഹത്തെ ഒരു പ്രധാന വേഷത്തിൽ അവതരിപ്പിച്ച ആദ്യ മലയാള സിനിമ. തുടർന്ന് PG Vishwambharan സംവിധാനം ചെയ്ത വിജയചിത്ര കമ്പൈൻസിൻ്റെ ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രമായ സ്ഫോടനം എന്ന ചിത്രത്തിൽ ഒരു സഹനടനായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. 1983കളിൽ അദ്ദേഹം നായക വേഷങ്ങളിലേക്ക് മാറുവാനും തുടങ്ങി. മലയാളം ടെലിവിഷൻ ചാനലുകളായ Kairali TV, Kairali news, Kairali V എന്നിവ നടത്തുന്ന മലയാളം കമ്മ്യൂണിക്കേഷൻസിൻ്റെ ചെയർമാനും കൂടിയാണ് ശ്രീ മമ്മൂട്ടി. 5 പതിറ്റാണ്ട് നീണ്ടുനിന്ന ഒരു സമൃദ്ധമായ കരിയറിൽ 400-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്.
ഇന്ത്യൻ സിനിമയുടെ മുഖം മാറ്റിയ മനുഷ്യരിൽ ഒരാളായി CNN മമ്മൂട്ടിയെ തിരഞ്ഞെടുത്തിട്ടും ഉണ്ട്.